ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരള റബ്ബർ ബോർഡിൽ സ്ഥിര ജോലിയുടെ അവസരം വന്നിട്ടുണ്ട്. നാൽപ്പത് ഫീൽഡ് ഓഫീസർ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾക്കായിട്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. കേരള റബ്ബർ ബോർഡ് റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സ്ഥാപനത്തിൻ്റെ പേര് റബ്ബർ ബോർഡാണ്. ജോലിയുടെ സ്വഭാവം, അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. ഡയറക്റ്റായിട്ട് റിക്രൂട്ട്മെൻറ്റാണ് നടക്കാൻ പോകുന്നത്. ഫീൽഡ് ഓഫീസർ എന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചെടുക്കുന്നത്. നാൽപ്പത് ഒഴിവാണ് ടോട്ടൽ വേക്കൻസി. അതേപോലെ ഇതിൻ്റെ ജോലി സ്ഥലം നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും ലഭിക്കാം. അതേപോലെ ഇതിലേക്ക് വരുന്ന സാലറി സ്കെയിലായിട്ട് പറയുന്നത് ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട്. അതേപോലെ മുപ്പത്തി നാലായിരത്തി എണ്ണൂറ് രൂപ വരെ കിട്ടാവുന്ന ജോലിയാണിത് പെർ മന്ത്. ഓൺലൈൻ വഴിയാണ് ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ശമ്പളം ഗ്രൂപ്പ് ബി അനുസരിച്ചാണ്, level six of pay matrix ആണ് വരുന്നത്. അതേപോലെ അതേപോലെ അടുത്തതായി പറയുന്നത് പ്രായപരിധിയാണ്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണക്കാക്കിയിട്ടാണ് വയസ്സ് തീരുമാനിക്കുന്നത്. അതേപോലെ എസ് സി എസ് ടി വിഭാഗക്കാർക്കും ഒ ബി സി വിഭാഗക്കാർക്കും അതിൻ്റെ റൂൾ അനുസരിച്ചിട്ടുള്ള സംവരണം നൽകുന്നുണ്ട്, അതായത് വയസ്സിനിളവ് നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത അടുത്തത് നോക്കാം. വിദ്യാഭ്യാസ യോഗ്യതയിൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി പോരാ, ബാച്ചിലർ ഡിഗ്രി ഇൻ അഗ്രികൾച്ചറിൽ വേണം. അതേപോലെ മാസ്റ്റർ ഡിഗ്രി ഇൻ ബോട്ടണി തത്തുല്യമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കണം. അതായത് യു ജി സി അംഗീകരിച്ച യൂണിവേഴ്സിറ്റി ആയിരിക്കണം. അതേപോലെ ഇതിൻ്റെ അപേക്ഷാ ഫീസ് നോക്കാം. അപേക്ഷാ ഫീസ് അൺറിസർവ്ഡ്, അതായത് you are വിഭാഗക്കാർക്കും ഒ ബി സി വിഭാഗക്കാർക്കും ആയിരം രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. S C S T female വിഭാഗക്കാർക്ക് വയസ്സിന് ഫീസ് നൽകുന്ന ഫീസ് ഫ്രീ ആണ്, ആർക്കും അവർക്ക് പൈസ അടക്കേണ്ടതില്ല. അപ്പോൾ ഇത്രയാണ് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിരിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.